പ്രിയപ്പെട്ട അതിഥിയെ നമുക്ക് വരവേൽക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് I would like to welcome the one and only Anna. കഥാപാത്രങ്ങളിലൂടെയൊക്കെ നമ്മുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട actress Anna Rajan is here. Oh my God. Yes, അങ്ങനെ രാമനാട്ടുകരയുടെ മണ്ണിലേക്ക്, സുരഭി മോളിലേക്ക് ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ലച്ചൂസ് ലഷ് the beauty സലോണിന്റെ ഔപചാരികമായിട്ടുള്ള inaugural actress അന്ന രാജനാണ് നമ്മുടെ കൂടെയുള്ള. അങ്കമാലി ഡയറീസ് തൊട്ട് നമ്മുടെ ലിച്ചി ആയിക്കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയിട്ടുള്ള പ്രിയപ്പെട്ട ആക്ട്രസ് ആണ്. ഇനി ലിച്ചിയാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, കേൾക്കാം.
അപ്പോൾ ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. മഴയത്തും നിങ്ങൾ എത്തിയല്ലോ എന്നെ കാണാനായിട്ട്. അപ്പോൾ ലെച്ചൂസ് ലച്ച് എന്ന ബ്യൂട്ടി സലൂൺ നിങ്ങൾക്കായിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇനി സുരഭി മാളിൽ വെച്ച് നിങ്ങൾക്ക് ഇനി മനോഹരിയാവാം, സുന്ദരിയാവാം, ബ്യൂട്ടിഫുൾ ആവാനായിട്ട് ലെച്ചൂസ് ലച്ച് നിങ്ങൾക്ക് ദേ ഇവര് നമ്മുടെ മൂന്ന് പെൺമടകളും കൂടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ബിഗ് അപ്ലോസ് കൊടുക്കട്ടെ? വേണ്ടേ? ഒരു കയ്യടി തരോ? So thank you, love you, love you so much.
Thank you so much, Litty. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ ഈ സുരഭി മാളിന് വേണ്ടി നമ്മളെ സമ്മാനിക്കാൻ പോവുകയാണ് ലച്ചൂസ് ലാഷ് the beauty salon. അപ്പൊ തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച്, നമ്മുടെ മുന്നേറ്റ പാർട്ട്നേഴ്സിനെയൊക്കെ സംബന്ധിച്ച് ഇന്ന് സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു ദിവസമാണ്, അല്ലെങ്കിൽ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ദിവസം കൂടിയാണ്. സോ നമ്മുടെ ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ടാണ് മുഴുവൻ രാമനാട്ടുകാരെയും ഇന്ന് സുരഭി മാളിൽ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പൊ ഏറെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും welcome ചെയ്യാണ്. ഇനി നമ്മളുടെ പ്രിയപ്പെട്ട മഞ്ജുഷ മാം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും.
Hello, good evening all. ഈ ഒരു സ്വപ്ന തുല്യമായ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട്, എന്താ പറയുക, സന്തോഷം തോന്നുകയാണ്. ഇങ്ങനെ ഒരുപാട് ആളുകളും അതേപോലെ നമ്മളെ മാം നമ്മളെ ലഷിലേക്ക് വന്നതും ഒരുപാട് നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും ഇവിടെ ഈ ഒരു എത്തി നമ്മളെ വിഷ് ചെയ്യുകയാണ്. ഭയങ്കര ആയിട്ട് സന്തോഷമാണ്. എനിക്ക് എന്താ പറയാന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും നല്ലൊരു നന്ദിയുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിനും അതേപോലെ ലച്ചൂസ് ലഷിന്റെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരും എത്തിപ്പെട്ടെ. Hello, good evening all. ഈ ഒരു സ്വപ്ന തുല്യമായ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട്, എന്താ പറയുക, സന്തോഷം തോന്നുകയാണ്. ഇങ്ങനെ ഒരുപാട് ആളുകളും അതേപോലെ നമ്മളെ മാം നമ്മളെ ലഷിലേക്ക് വന്നതും ഒരുപാട് നമ്മളെ ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും ഇവിടെ ഈ ഒരു എത്തി നമ്മളെ വിഷ് ചെയ്യുകയാണ്. ഭയങ്കര ആയിട്ട് സന്തോഷമാണ്. എനിക്ക് എന്താ പറയാന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും നല്ലൊരു നന്ദിയുണ്ട്.
ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിനും അതേപോലെ ലച്ചൂസ് ലഷിന്റെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരും എത്തിപ്പെട്ടതായിട്ട് നന്ദിയുണ്ട്. Thank you.
Thank you, ma'am, thank you so much. കൂടെ തന്നെ All Kerala Beauticians Association Calicut District President Ratna Balachandran മാമിനെ സ്നേഹപൂർവ്വം ഇൻവൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ കലാരത്നം വിജില ടീച്ചർ, അതുപോലെ തന്നെ പരം പവിത്ര ഓർഗാനിക്സ് ഫൗണ്ടർ സജിൽ സാറിനെ സ്നേഹപൂർവ്വം ഇൻവൈറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വിശിഷ്ടാതിഥികളായിക്കൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും സ്നേഹപൂർവ്വം welcome ചെയ്യാം. ആൻഡ് നമ്മുടെ ഏറെ പ്രിയപ്പെട്ട സരസ്വതി അമ്മ മാമിനെയും ഏറെ സ്നേഹത്തോടു കൂടി ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്.
നന്ദിയുണ്ട്. Thank you.
Thank you, ma'am, thank you so much. കൂടെ തന്നെ All Kerala Beauticians Association Calicut District President Ratna Balachandran മാമിനെ സ്നേഹപൂർവ്വം ഇൻവൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ കലാരത്നം വിജില ടീച്ചർ, അതുപോലെ തന്നെ പരം പവിത്ര ഓർഗാനിക്സ് ഫൗണ്ടർ സജിൽ സാറിനെ സ്നേഹപൂർവ്വം ഇൻവൈറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വിശിഷ്ടാതിഥികളായിക്കൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും സ്നേഹപൂർവ്വം welcome ചെയ്യാം. ആൻഡ് നമ്മുടെ ഏറെ പ്രിയപ്പെട്ട സരസ്വതി അമ്മ മാമിനെയും ഏറെ സ്നേഹത്തോടു കൂടി ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. യെസ്, അങ്ങനെ രാമനാട്ടുകരയുടെ മുന്നിലേക്ക്, സുരഭി മോളിലേക്ക് ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ദിവസമാണ്, അല്ലെങ്കിൽ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ദിവസം കൂടിയാണ്. സോ നമ്മുടെ ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ടാണ് മുഴുവൻ രാമനാട്ടുകാരെയും ഇന്ന് സുരഭി മാളിൽ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പൊ ഏറെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും welcome ചെയ്യാണ്. ഇനി നമ്മളുടെ പ്രിയപ്പെട്ട മഞ്ജുഷ മാം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും.
Good evening all. ഈ ഒരു സ്വപ്ന തുല്യമായ ഒരു സന്ദർഭത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട്, എന്താ പറയുക, സന്തോഷം തോന്നുകയാണ്. ഇങ്ങനെ ഒരുപാട്
വരാനായിട്ട് പോകുന്നത്. സോ എല്ലാത്തരം, അത് സ്കിൻ ട്രീറ്റ്മെന്റ്സ് ആയിക്കോട്ടെ, ഹെയർ ട്രീറ്റ്മെന്റ്സ് ആയിക്കോട്ടെ, നമുക്ക് സ്കിന്നിന്റെ കാര്യമാണെങ്കിലും ഹെയറിന്റെ കാര്യമാണെങ്കിലും നമ്മൾ വിശ്വസിച്ച് ചെല്ലാവുന്ന ഒരിടമാണ് നമ്മൾ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി മറ്റെവിടെയും പോകണ്ട, രാമനാട്ടുകരയിൽ ഏറ്റവും ബെസ്റ്റ് ഇടം വന്നിരിക്കുകയാണ് ലച്ചൂസ് ലഷ് the beauty സലൂണിലൂടെ. ഒരു ഉഗ്രൻ കൈയടി നമ്മുടെ സലൂണിന് വേണ്ടിയിട്ട്. നമ്മുടെ സലൂൺ ഫസ്റ്റ് ഫ്ലോറിലാണ് ഉള്ളത് കേട്ടോ, ആ ഭാഗത്താണ്. അപ്പൊ എല്ലാവരും ഇനോഗ്രേഷന് ശേഷം നമ്മുടെ സലൂൺ ഒന്ന് വിസിറ്റ് ചെയ്യണം. ഒരു ലക്ഷൂറിയസ് സലൂണാണ്, തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആൻഡ് നമ്മുടെ ലിച്ചുവോടാണ് ഇനി ചോദിക്കാനുള്ളത്, ഇനി എന്തൊക്കെ വിശേഷങ്ങളാണ്, പുതിയ വിശേഷങ്ങൾ, പുതിയ പ്രോജക്ട്സ് എന്തൊക്കെ? യെസ്.
കുറേ ഇനോഗ്രേഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത പടം ഷൈൻ ടോം ചാക്കോയുടെ കൂടെയാണ്. തേരിമേരിയുടെ റിലീസിന് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓണത്തിന്
Everyone, please be seated. Thank you so much. നമുക്കതൊന്ന് കണ്ടാലോ എല്ലാവർക്കും? എല്ലാവർക്കും.
നമ്മുടെ പ്രിയപ്പെട്ട ഓണേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അവരുടെ കൂട്ടത്തിൽ ഒരു വാക്കുണ്ട്, അതൊരു സർപ്രൈസ് വാക്കായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ അവരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. അപ്പൊ ലച്ചിയുടെ കൂടെ ഒരു വാക്കിനായിട്ടുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും ഇന്ന് രാമനാട്ടുകര മുഴുവൻ കാത്തിരുന്ന ഒരു ദിവസമാണ്. രാമനാട്ട് കൊടുക്കാൻ പോവാണ്. അപ്പൊ എന്തായാലും ഇന്ന് രാമനാട്ടുകര മുഴുവൻ കാത്തിരുന്ന ഒരു ദിവസമാണ്. രാമനാട്ടിലും ഇന്ന് രാമനാട്ടുകര മുഴുവൻ കാത്തിരുന്ന ഒരു ദിവസമാണ്. രാമനാട്ട്
ഒക്കെ എത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോഗ്രാഫർ കൂടെ വരാനുണ്ട്.
എല്ലാരും ആയോ? എല്ലാരും ആയോ? ഒരു കാര്യം ചെയ്യാം. ഓക്കെ,
ആ റെഡി.
ഹൈറ്റ് ഒന്ന് ലെവലാക്കാൻ വേണ്ടി.
ആ മുടി ഒന്ന് സൈഡിലേക്ക് മാറ്റി. Okay, thank you, thank you.
okay, അപ്പൊ മൂന്ന് ഓണേഴ്സ് കൈ പിടിച്ചോളൂ, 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 പിടിച്ചോളൂ.
Okay, ready.
എവിടുന്നൊക്കെയോ കൈ.
Okay.
Okay, അപ്പൊ ഐശ്വര്യമായിട്ട് ഔദ്യോഗികമായിട്ട് ഇത് ഇനോഗ്രേറ്റ് ചെയ്യാം. ഓക്കെ, പിടിച്ചോളൂ, പിടിച്ചോളൂ. അപ്പൊ എല്ലാരും കട്ട് ചെയ്ത് കഴിച്ചോളൂ.
മാറി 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 മാറി.
ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാതരം സർവീസസും ലഭ്യമാക്കിക്കൊണ്ടാണ് ഈ പുതിയ സലൂൺ, ഈ ഫാമിലി സലൂൺ, ഈ ബ്യൂട്ടി സലൂൺ നിങ്ങൾക്കായിട്ട് നമ്മളൊരു